അലാറം വെച്ചിട്ട് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ഓഫാക്കിയിട്ട് പിന്നെയും 10 മിനിറ്റ് കിടന്നുറങ്ങുന്ന സ്വഭാവത്തിൽപ്പെട്ടതാട്ടോ ഞാൻ. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ?
നോ. ആ, എടുക്ക എടുക്ക, വായോ.
അങ്ങനെ ഞാൻ പിന്നെ എണീറ്റപ്പോൾ മീൻകാരൻ ഹോണടിച്ചിട്ട് മടുത്തുക്കണ്. അപ്പോൾ വേഗം പോയിട്ട് മീൻകാരൻ്റെ അടുത്ത് നിന്ന് മീൻ വാങ്ങാനാണ് കേട്ടോ പോയത്. ഇന്ന് കുറേ മീനുകളുണ്ട്, ഒക്കെ വലിയ വലിയ മീനുകളായിരുന്നു. സിടി മുള്ളൻ, അയല, പിന്നെ എന്താ പറയുക, അതിൻ്റെ പേരെന്താ, തളയൻ, അങ്ങനെ മൂന്നാല് തരം മീൻ, കരിമീനും ഉണ്ടായിരുന്നു. അതൊക്കെ മേടിക്കൽ കഴിഞ്ഞിട്ട് നേരെ ഞാൻ ചായ ഉണ്ടാക്കാനാണ് നിന്ന്. കാരണം അങ്ങനെ ലേറ്റ് ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചിന്ന് പുട്ടുണ്ടാക്കാമെന്ന്, അതാകുമ്പോൾ വേഗം കഴിയുമല്ലോ. അങ്ങനെ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് പുട്ടും കുറ്റിയൊക്കെ കഴുകി വൃത്തിയാക്കി കൊടുന്ന് വെച്ചിട്ടാണ്. അതിനുശേഷം പിന്നെ ഞാൻ തേങ്ങ ചിരകി പുട്ടിന് വേണ്ടിയിട്ട്. പുട്ടുക്ക് പിന്നെ കറിയുടെ ആവശ്യമില്ല, പഴം ഉണ്ടായിരുന്നു, ചെറുപഴം ഉണ്ടായിരുന്നു. അപ്പോൾ ചെറുപഴം പുട്ടും ആവാമെന്ന് വിചാരിച്ച്. പിന്നെ അതേപോലെ ലേറ്റായത് കൊണ്ട് തന്നെ എന്താണ് സമയം ഒരു 9 മണി ഒക്കെ ആയിക്കണ് ചായയും കടി ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ തന്നെ. അപ്പോൾ പിന്നെ ടാങ്കിയിലൊക്കെ വെള്ളം നിറഞ്ഞ് മോട്ടറൊക്കെ ഓഫാക്കിയിട്ട് പിന്നെ പുട്ടുപൊടി കുഴച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നേരം വൈകിയാൽ തന്നെ ഒരു ഉഷാറുണ്ടാവില്ല. അങ്ങനെ പുട്ട് ഞാൻ ഒരു കുറ്റി ഗ്യാസുമ്മ വെച്ച് അതിന് ശേഷം ഞാൻ എന്താ ചെയ്ത്, ഒരു കട്ടനും ബിസ്ക്കറ്റും കഴിച്ച്. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ ചെയ്ത്, ബിസ്ക്കറ്റും ഒരു കട്ടൻ ചായ ഇരുന്നാണ്ട് കുടിച്ച് എന്നിട്ട് മതി ബാക്കി പണി എന്നുള്ളൊരു ചിന്തയിലായി. കാരണം ഒന്ന് കണ്ട് ഉഷാർ വെച്ചാലല്ലേ പിന്നെ ബാക്കി പണി ചെയ്യാനുള്ളൊരു ഉന്മേഷം ഉണ്ടാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ആടി കൊഴഞ്ഞുകൊണ്ടാവും കേട്ടോ. എല്ലാവർക്കും അങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ അങ്ങനെ പുട്ടൊക്കെ അങ്ങനെ ഓരോ രണ്ട് കുറ്റി, ഒരു രണ്ടര കുറ്റി മതി കേട്ടോ. ഇവിടെ ഞങ്ങൾ മൂന്നാളുള്ള കാരണം രണ്ടര കുറ്റിയൊക്കെ മതി. അങ്ങനെ പുട്ടൊക്കെ ആയതിന് ശേഷം പിന്നെ ഞാൻ കഴിക്കാനുള്ള പുറപ്പാടിലാണ്. ചെറുപഴവും പുട്ടും കൂടിയുള്ള കോമ്പിനേഷനിലാട്ടോ കഴിച്ചത്. പിന്നെ ഇന്നലത്തെ കറിയുണ്ട്, എനിക്ക് കറിയും ഇഷ്ടമാണ്. ഇന്നലത്തെ കറി ഉണ്ടെങ്കിൽ അതും കൂട്ടും. പക്ഷെ ഞാനിന്ന് എന്തോ ചെറുപഴവും പുട്ടും കൂടി തിന്നാൻ ഒരു പൂതി, അങ്ങനെ തിന്നു. അത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ മോനിക്ക് പുട്ട് കൊടുക്കാൻ നിന്നത് കേട്ടോ. കാരണം ഓന് ബിസ്ക്കറ്റും ചായയൊക്കെ കുടിച്ചിട്ടുള്ളൂ. അപ്പോൾ പിന്നെ അവനക്ക് പെട്ടെന്നൊന്നും വിശക്കില്ലല്ലോ. അപ്പോൾ എൻ്റേത് കഴിഞ്ഞിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എൻ്റേത് കഴിഞ്ഞിട്ടാണ് ഓനക്ക് കൊടുത്തത്.
വണ്ടി വേണം, വണ്ടി ഉമ്മച്ചി, വണ്ടി വേണം.
വണ്ടി തരാട്ടാ.
ഉം?
വണ്ടി കാണിച്ചു തരാം.
ഹവാബാമി ലാ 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 ബി ബി ബി.
ഞാനാവുന്നത്ര നോക്കിയിട്ടും ഓനക്ക് വണ്ടി കണ്ടാലേ ഓനും പുട്ട് തിന്നുള്ളൂ എന്നുള്ള വാശിയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഫോണ് ഓനക്ക് വീഡിയോ ഇട്ട് കൊടുക്കാൻ നിന്ന്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ എന്താ ചെയ്ത്, നേരെ ചോറും പണിയിലേക്ക് നിന്ന്. അപ്പോൾ ഞാൻ അടുപ്പൊക്കെ ഒന്ന് അടിച്ചോരി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് തുടച്ചെടുത്തിട്ടാ. അത് ചിലപ്പം പൂച്ചൊക്കെ ചാടുന്നതാണ്. അപ്പോൾ പൂച്ചേറ്റം ചാടിക്കണോന്നൊക്കെ ഉള്ളൊരിതിൽ ഞാനെന്നും തുടക്കും. അടുപ്പിന്റെ തിണ്ടൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കും, എന്നാലേ ഒരിതുള്ളൂ. അങ്ങനെ ചോറിന്റെ വെള്ളമൊക്കെ ചോറിന്റെ കലമൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം അടുപ്പൊക്കെ കത്തിച്ച് അതിന് ശേഷം പിന്നെ ഞാൻ നമ്മളെ കോഴികൾക്ക് തീറ്റ കൊടുക്കാനായിട്ടാണ് നിന്നത്. അപ്പോൾ കോഴികൾക്ക് തീറ്റ കൊടുക്കാൻ കൂടി എല്ലാവരും കൂടി എന്റെ മേലേക്കൊണ്ട് വരികയാണ്. അപ്പോൾ ഞാനൊരു കൊള്ളി കൊണ്ട് ആദ്യം തട്ടും. ചേക്കോഴി ഭയങ്കര കൊത്താണ്, രണ്ട് ചേക്കോഴികളുണ്ട്, വേഗം കൊത്തും. അപ്പോൾ പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് കോഴി മുട്ടയിട്ടിരിക്കണ്. അപ്പോൾ മുട്ട അതിസാഹസികമായിട്ടാണ് ഞാൻ എടുത്തത്. കൂട്ടിന്റെ ഉള്ളിലേക്കൊക്കെ കയറിയിട്ടാണ് എടുത്തിരിക്കുന്നത്. കാരണം മൂലക്കലാണ്, പിന്നെ ചേക്കോഴി കൊത്തുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെയോ എടുത്തങ്ങാണ്ട് കൊണ്ട് പോന്നു. നല്ല നീളമുള്ള ഒരു ഐറ്റം മുട്ട കേട്ടോ കോഴി ഇടണത്, ഒരു റോസ് കളറ്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു കോലുമുട്ടായി ഉണ്ടായിരുന്നു. ഓന് വാശി പിടിച്ച് കരഞ്ഞപ്പോൾ ഓനക്ക് കോലുമുട്ടായി എടുത്ത് കൊടുത്തിട്ടാ. പിന്നെ വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് അരി പച്ചവെള്ളം കൊണ്ട് കഴുകിയിട്ട് പിന്നെ ചൂടുവെള്ളം കൊണ്ട് ഒന്നും കൂടി കഴുകിയതിന് ശേഷം അരിയും തീമട്ടു. അങ്ങനെ ആ പണി അങ്ങോട്ട് കഴിഞ്ഞ്. അങ്ങനെ ഓരോരോരോ പണി ഇങ്ങനെ കഴിയുമ്പോൾ ഒരാശ്വാസമാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ മീൻ നന്നാക്കാനായിട്ടാണ് നിന്നത്. മീൻ നന്നാക്കാൻ നിന്നപ്പോൾ എന്റെ മോനും ഉണ്ടായിരുന്നു കൂടെ. അതുവരെ ഓന് ഉമ്മമ്മാന്റെ കൂടെ കൊലായിന്മേൽ കളിക്കുകയായിരുന്നു. പിന്നെ ഞാൻ മീൻ നന്നാക്കണ സൗണ്ട് കേട്ടാൽ അപ്പം വരും എന്തെങ്കിലും പറഞ്ഞിട്ട്.
ഉമ്മച്ചിക്കില്ലേ മുട്ടായി തരൂല.
ഞാൻ വലിയ മുട്ടായി പൊട്ടിയാ.
രസം കേട്ടോ.
മീനിനെ ചോയി പൊട്ടുന്നത് അങ്ങോട്ട് നോക്കട്ടെ.
മീനേ പറഞ്ഞാ കേക്കാഞ്ഞിട്ടേ മീനിന്റെ ചോര അതിന്റെ അമ്മച്ചി അതിനെ അടിച്ചിട്ടേ ചോര പൊട്ടുകയാണ്. പറഞ്ഞാ കേൾക്കാത്ത കുട്ടികളൊക്കെ ഓരമ്മച്ചിയോളെ അടിക്കും.
ആ എന്ത് എന്നുണ്ട് മീനോട് കതില് കൂട്ടാണ്ട് പോയിട്ട് വന്ന് കഴിക്കാന് മുട്ടിക്ക് വന്ന് കഴിക്കാന് തൊള്ള പൊട്ടും.
കഴിഞ്ഞ്.
തളയൻ തളയൻ തളയൻ.
ആ.
എന്താണ്?
സലാന്.
തളയൻ.
തളയനായതുകൊണ്ട് തന്നെ വേഗം പണി കഴിയും കേട്ടോ. മീൻ നന്നാക്കലൊക്കെ വേഗം കഴിയും. കാരണം അതിന്റെ മുകളിലത്തെ തോല് കളഞ്ഞിട്ട് പിന്നെ മുള്ളൊന്നും അധികം ഇല്ലാത്തതല്ലേ, സൈഡിലൊരു മുള്ളുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ വന്നത് ബെഡ്റൂമും എല്ലായിടും അടിച്ചൂരി തുടക്കാനുള്ള പുറപ്പാട് കാട്ടാ. അപ്പോൾ ബെഡ്റൂമൊക്കെ ആകെ അലങ്കോലമായി കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തട്ടിക്കൂട്ടിയിട്ട് അതിന്റെ ശേഷമാണ് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചത്. ഇന്നലെ രാത്രി ബെഡ്ഷീറ്റ് വിരിക്കാതെയാണ് കിടന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഓനക്കൊരു വാശിയായിരുന്നു, ഇട്ടിട്ട് ഓനത് എടുത്തങ്ങാണ്ട് താഴത്തേക്ക് ഇട്ടിട്ട് ഓന്റെ ഒരു ചെറിയ പുതപ്പുണ്ടായിരുന്നു, അത് ഇട്ടിട്ടായിരുന്നു ഓൻ കിടന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ബെഡ്ഷീറ്റ് വിരിക്കണ്ടല്ലോ വിചാരിച്ച്. അപ്പോൾ ഇന്ന് നേരം വെളുത്തതിന്റെ ശേഷമാണ് ബെഡ്ഷീറ്റ് വിരിക്കാൻ നിന്നത്. ബെഡ്ഷീറ്റ് വിരിക്കാൻ നിന്നപ്പോൾ നിങ്ങളോടുണ്ട് അങ്ങനെ ബെഡ്ഷീറ്റ് വിരിക്കാൻ നിൽക്കുമ്പോൾ ഓൻ അതിന്മേൽ കയറി ഡാൻസ് കളിക്കുകയായിരുന്നു. എന്ത് പണി ചെയ്യുമ്പോഴും ഓനുണ്ടാവും മുൻപന്തിയിൽ. അങ്ങനെ മക്കളൊക്കെ അങ്ങനെ തന്നെയല്ലേ, നിങ്ങളെ വീട്ടിലുണ്ടാവുമല്ലോ ഇതേപോലത്തെ. ഓനക്ക് കുറച്ച് കുറുമ്പ് കൂടുതലാണ്. ആ കുറുമ്പ് കൂടുതലുള്ള ഒരു പ്രശ്നം കൊണ്ടാണ് ഇതാ ഓന്റെ കയ്യിൽ കണ്ടാ ഒരു മാലൊക്കെ ഇട്ട് കൊടുത്തിരിക്കണ്. അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ വൃത്തിയാക്കി സെറ്റാക്കിയപ്പോൾ ഒരു ക്ലീൻ ചെയ്യുമ്പോൾ ഒരു മനസ്സിനൊരു മനസ്സുഖമെന്ന് പറയണത് കേട്ടിട്ടില്ലേ? ക്ലീൻ ചെയ്ത് വൃത്തിയാക്കുമ്പോൾ ഒരു വൃത്തിയിലിങ്ങനെ കിടക്കുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ, നീറ്റായി കിടക്കുമ്പോൾ. പക്ഷെ അതൊരു 10-15 മിനിറ്റ് നേരത്തെ വൃത്തിയേ അവിടെ കാണുള്ളൂ. അത് കഴിഞ്ഞാൽ ഇതാ ഈ മുതൽ അവിടെ ഒക്കെ കുളം തോണ്ടും. പിന്നെ നമ്മൾ വൃത്തിയാക്കുമ്പോൾ അങ്ങോട്ട് വൃത്തിയാക്കിയിടുക, അങ്ങനെ തന്നെ. പിന്നെ തട്ടിക്കൂട്ടലൊക്കെ കഴിഞ്ഞിട്ട് അടിച്ചു വാരാൻ നിന്ന് അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോഴും ഓന്റെ വികൃതി അവിടെ അതേപോലെ ഉണ്ട് കേട്ടോ. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കണ്ടാ ഓൻ ചെയ്യണോക്ക് അടിച്ചു വാരുന്നിടത്ത് കിടന്നുങ്ങാണ്ട് ഓന്റെ കുഞ്ഞിക്കാറ് ഓടിക്കുകയാണ്. അപ്പോൾ ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ മീൻ നന്നാക്കി വെച്ചിരുന്നല്ലോ, അപ്പോൾ അത് പൊരിക്കാൻ വേണ്ടിങ്ങാണ്ട് കായം തേച്ച് വെച്ച്. പിന്നെ ഇന്ന് കറിയൊന്നും ഉണ്ടാക്കാനില്ല കേട്ടോ, തലേന്നത്തെ കറി ബാക്കിയുണ്ട്. അപ്പോൾ പിന്നെ കറി ഉണ്ടാക്കിയില്ല ഞാൻ, മീൻ പൊരിക്കാൻ നിന്ന്. അപ്പോൾ ചോറൊക്കെ വെന്ത് വന്നപ്പോൾ ചോറ് ഊറ്റാൻ നിന്ന്. അപ്പോൾ കറിയുടെ പണിയില്ലാത്ത കാരണം ഒന്നും കൂടി എളുപ്പത്തിൽ പണികളൊക്കെ തീരും കേട്ടോ എന്റേത്. കാരണം എന്റെ പണി കറി ഉണ്ടാക്കുമ്പോഴാണ് എന്റെ പണി കുറച്ച് സ്ലോ ആവുക. അപ്പോൾ തലേന്നത്തെ കറി ഞാൻ എന്താ ചെയ്തൊന്ന് തിളപ്പിച്ച് വെച്ച്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടായിരുന്നു, അത് അടുപ്പത്തിട്ടിട്ട് ഞാൻ തിരുമ്പാൻ നിന്നു. അത്യാവശ്യം തിരുമ്പാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓന്റേത് ഒരുപാട് ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഓന്റേത് തിരുമ്പി കഴിഞ്ഞ്, ഓന്റേത് എന്നല്ല ഞങ്ങളത് എല്ലാവരും തിരുമ്പൽ കഴിഞ്ഞതിന് ശേഷം പിന്നെ തുരുമ്പാൻ നിന്ന്. ഇതാണ് ബാക്ക് ഭാഗമായിട്ട് ഒരു സൈഡിൽ ബാക്ക് ഭാഗമാണ്, അവിടെയാണ് അലക്കണ കല്ലൊക്കെ ഇട്ടിട്ടുള്ളത്. അങ്ങനെ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് കഴുകി ഒന്നും കൂടി ഒലുമ്പി വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ ഞങ്ങൾ താഴത്ത് അയലുണ്ട്, എന്നാലും ഞാൻ വാർപ്പിൻ്റെ മുകളിലാണ് തിരുമ്പിയത് ഉണക്കാറ്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഒലുമ്പൽ കഴിഞ്ഞ് അതിൻ്റെ ശേഷം ഞാൻ ഉണക്കാൻ പോയി. നല്ല പെരും വെയിലാണ്. എൻ്റെ കൂടെ ഓനും ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഓനും നോക്കുന്നുണ്ട്. ഓന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട് എൻ്റെ ബേക്കിൽ കൂടെ. നല്ല വെയിലായത് കൊണ്ട് തന്നെ കണ്ണൊക്കെ മഞ്ഞളിക്കും. അപ്പോൾ ഞാൻ വേഗം അയൽമലൊക്കെ ഉണക്കി ഇട്ടതിൻ്റെ ശേഷം വേഗം താഴത്തേക്ക് തന്നെ വന്നിട്ടാ. താഴത്തേക്ക് വന്നതിന് ശേഷം പിന്നെ മീൻ പൊരിക്കാൻ വെച്ചിരുന്നു. അങ്ങനെ മീൻ പൊരിക്കലൊക്കെ കഴിഞ്ഞിട്ട് തളയനാണ് പൊരിക്കാൻ നിന്നത്. പൊരിക്കലൊക്കെ കഴിഞ്ഞിട്ട് അതുകൊണ്ട് റെഡിയാക്കി ഒരു ഭാഗത്ത് വെച്ച്. അപ്പോൾ ചോറ് പണിയും എല്ലാതും കഴിഞ്ഞ് അതിൻ്റെ ശേഷം കുളിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് മോൻ്റെ എൻ്റെ ഒക്കെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചോറ് കൊടുത്ത്. ആദ്യം ഓനക്ക് ചോറ് കൊടുത്ത്. ചോറ് കൊടുക്കലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഒരു പണിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഞാനതാ ഓനെ ഉറക്കുകയാണ്. ഉറക്കലൊക്കെ കഴിഞ്ഞ് ഇനി പിന്നെ ഞാൻ ഫോണിലും എഡിറ്റ് ചെയ്യാനുള്ളത് എഡിറ്റ് ചെയ്യും. പിന്നെ വീഡിയോസൊക്കെ കാണും. ഓൻ കുറച്ച് നേരം കിടന്നുറങ്ങും. ഓൻ ഇനി വൈകുന്നേരം എണീക്കുള്ളൂ. അപ്പോൾ ശരി കേട്ടോ.